മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരം തന്നെയാണ് മൃദുലയും റെയ്ജനും. മൃദുലയുടെയും റെയ്ജന്റെയും വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഇവരുടെ റീലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവരുടെ റീല് വൈറലായത് മുതൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർ വിവാഹം കഴിക്കുകയാണോ എന്ന് പോലും ചോദിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ മൃദുലയുടെ വിവാഹം കഴിഞ്ഞതും റെയ്ജന്റെ വിവാഹം കഴിഞ്ഞതുമാണ്. എല്ലാവർക്കും ഇത് അറിയാമെങ്കിലും ചുമ്മാ റൂമറുകൾ പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് താരങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ വിവാഹിതരാണെന്നറിയാം, പിന്നെ എന്തിനാണ് ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കുന്നതെന്നവർ ചോദിക്കുന്നു. വെറുതെ വാർത്തകൾ ഉണ്ടാക്കല്ലേ, ഞങ്ങൾ ചുമ്മാ പോസ്റ്റ് ചെയ്തതാണ്, കഥാപാത്രങ്ങളായതാണ്. ഇങ്ങനെയാണ് റെയ്ജനും മൃദുലയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. മൃദുലയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തു. അതീവ സുന്ദരിയായിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. മൃദുലയും യുവയും തമ്മിലുള്ള വിവാഹം കോവിഡ് കാലത്തെ നടന്നതാണ്. അതിനുശേഷം ഇവരുടെ മകൾക്ക് ഇപ്പോൾ മൂന്ന് വയസ്സാകാറായി. അതെല്ലാം തന്നെ പ്രേക്ഷകർ ആഘോഷമാക്കാറുമുണ്ട്. തെറ്റിദ്ധരിക്കരുത്, കഥകൾ മെനയരുത്. വൈറൽ ചിത്രത്തിന് പിന്നാലെ യഥാർത്ഥ സത്യങ്ങൾ വെളിപ്പെടുത്തി താരങ്ങൾ പോലും എത്തുന്ന രംഗത്തേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ വീഡിയോയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ishtam mathram പരമ്പരയിലെ വിശേഷങ്ങളാണ് മൃദുലയും റെയ്ജനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നത്. കാത്തിരിപ്പിനൊടുവിലായി തന്നെ Mahesh ഉം Ishitha യും വിവാഹിതരാവുകയാണ്. ആ കല്യാണത്തിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. Rayjan പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. വീണ്ടും ഇവരെ കല്യാണ വേഷത്തിൽ കണ്ടതിൽ ചെറിയൊരു സംശയം തോന്നിയെങ്കിലും ക്യാപ്ഷൻ അത് മാറ്റുന്ന തരത്തിലായിരുന്നു എന്ന് പറയുന്നു. ഞങ്ങൾ തമ്മിൽ യാതൊന്നുമില്ല, വെറുതെ കഥകൾ മെനയരുത്. ishtam mathram പരമ്പരയിലൂടെ എത്തിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ അവരുടെ വിവാഹമാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന്. അതുതന്നെയാണ് ചർച്ച ചെയ്യുന്നതും. മൃദുലയോട് യുവ പലപ്പോഴും അഭിനയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരം തന്നെയാണ് മൃദുല. മൃദുലയുടെയും യുവയുടെയും വിവാഹത്തിന് ശേഷം ഇവർ അഭിനയത്തിലേക്ക് എത്തുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെയും സംശയം മാറ്റി ഇവർ അഭിനയത്തിലേക്ക് എത്തി. അതുപോലെ തന്നെ ഇവരുടെ മകളെയും അഭിനയത്തിലേക്ക് കൊണ്ടുവന്നു. അതുതന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുന്നത്. Mahesh എന്ന ക്യാരക്ടറിനോടാണ് ഇപ്പോൾ പരമ്പരയിൽ Rayjan എത്തുന്നത്. Mahesh ഉം Ishitha യും വിവാഹിതരായതിന്റെ വിശേഷങ്ങളാണ് പരമ്പരയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ വിവാഹവേഷത്തിൽ ഇപ്പോൾ എപ്പിസോഡിൽ നിൽക്കുന്നത് പോലെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. വിവാഹ ഷൂട്ടിലെ വിശേഷങ്ങൾ Rayjan ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. Mahesh വെഡ്സ് Ishitha എന്ന ടൈറ്റിലോടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത കാര്യം വ്യക്തമാക്കുന്ന ക്യാപ്ഷൻ നൽകിയത് നന്നായി എന്ന് ആരാധകർ പറയുന്നു. യഥാർത്ഥ ജീവിതത്തിൽ കല്യാണത്തിന് ഉപയോഗിച്ച വസ്ത്രങ്ങളായിരുന്നു ഇരുവരും സ്ക്രീനിൽ കല്യാണത്തിന് വേണ്ടി അണിഞ്ഞത്. വിവാഹവേഷത്തിലുള്ള ഇവരുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. മൃദുലയും ഇൻസ്റ്റഗ്രാമിലൂടെ മൃദുലയും Mahesh Ishitha വിവാഹത്തെക്കുറിച്ച് വാചാലയായിട്ടുണ്ടായിരുന്നു. എന്റെ മാരേജ് ലുക്ക് റീക്രിയേറ്റ് ചെയ്തുവെന്നായിരുന്നു താരം പറഞ്ഞത്. ആത്മസഖി എന്ന സീരിയലിലൂടെയായിരുന്നു Rayjan ശ്രദ്ധിക്കപ്പെട്ടത്. മൃദുല പണ്ട് മുതലേ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായിട്ടുള്ളൊരു താരമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ തന്നെ താരത്തിനുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.